നമസ്കാരം, Samayam Malayalam entertainment news ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീഷ ശിവരാമൻ. ഇന്നത്തെ പ്രധാനപ്പെട്ട എന്റർടൈൻമെന്റ് അപ്ഡേറ്റ്സ് എന്തൊക്കെയാണ്, സിനിമാ വിശേഷങ്ങൾ പുതിയതായി വന്നിട്ടുള്ളത് എന്ന് നോക്കാം. ഇപ്പോൾ Chotta Mumbai എന്ന ചിത്രത്തിന്റെ റീ റിലീസിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് mohanlal ഫാൻസ് നമുക്ക് ചുറ്റുമുണ്ട്. ഇവരുടെയൊക്കെ ഒരു സന്തോഷം എന്ന് പറയുന്നത് ചിത്രം വീണ്ടും ഫോർ കെ റീമാസ്റ്ററിംഗ് ചെയ്ത് പുതിയ സാങ്കേതിക വിദ്യകളോടെ വീണ്ടും തിയേറ്ററുകളിൽ പ്രദർശനം നടത്താൻ പോവുകയാണ്. mohanlal അൻവർ റഷീദ് കൂട്ടുകെട്ടിലാണ് ഈ ഒരു ചിത്രം എത്തിയിട്ടുണ്ടായിരുന്നത്. വലിയ ഹിറ്റ് ചിത്രം റിലീസായ സമയത്തും നേടിയിട്ടുണ്ടായിരുന്നു. കൊച്ചിക്കാരെയും അതുപോലെ തന്നെ പാപ്പാഞ്ഞിയും ഒക്കെ ഒരുപാട് ആഘോഷിച്ച സിനിമകളിലൊന്നായിരുന്നു Chotta Mumbai എന്ന് പറയുന്നത്. ഈ സിനിമയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ഒരു പ്രത്യേക ഫാൻ ബേസ് തന്നെ ഉണ്ട് എന്നത് തന്നെയാണ് ഈ സിനിമയെ വളരെയധികം വ്യത്യസ്തമാക്കുന്നത്. mohanlal ഫാൻസ് എന്ന് മാത്രമല്ല, ഈ സിനിമയിലെ സിദ്ദിഖിന്റെ ക്യാരക്ടർ ആയാലും ബിജുക്കുട്ടന്റേതായാലും അതുപോലെ തന്നെ ഇന്ദ്രജിത്തിന്റെ, സായികുമാറിന്റെ, രാജൻ പിതാവിന്റെ, ഭാവനയുടെ ഒക്കെ കഥാപാത്രങ്ങൾക്ക് ഒരു പ്രത്യേക ഫാൻ ബേസ് ഉള്ള സിനിമയാണ്. അതുപോലെ തന്നെ ഈ സിനിമയുടെ മറ്റ് പ്രത്യേകതകൾ നോക്കിയിട്ടുണ്ടെങ്കിൽ കൊച്ചിയെ മൊത്തം അടിമുടി ഇളക്കി മറിക്കുന്ന രീതിയിലുള്ള ഒരു കഥയാണ് ഈ സിനിമ കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ mohanlal ഇന്റെ ഒരു പൂണ്ട് വിളയാട്ടം എന്ന് തന്നെ പറയാം. Chotta Mumbai എന്ന ചിത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത തീർച്ചയായും mohanlal ഫാൻസിന് അത് ആഘോഷിക്കാൻ സാധിക്കുന്നതിന്റെ പിന്നിലെ കാരണം mohanlal ഇന്റെ ഈ ഒരു മികച്ച പെർഫോമൻസ് തന്നെയാണ്. അതുപോലെ തന്നെ കലാഭവൻ മണിയുടെ വില്ലൻ വേഷമൊക്കെ വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. ഒപ്പം ഈ സിനിമയിലെ പാട്ടുകളൊക്കെ വൻ ഹിറ്റാണ്. അന്നും ഹിറ്റാണ്, ഇന്നും ഒരു ആഘോഷം വന്നാൽ ചോട്ടാ മുംബൈയിലെ പാട്ടുകൾ എടുക്കുക എന്നത് ഒരു ഒരു സ്ഥിരം കാഴ്ച തന്നെയാണ്. എന്തായാലും ഈ സിനിമയുടെ റീ റിലീസുമായി ബന്ധപ്പെട്ട് ആരാധകർക്ക് ചെറിയൊരു നിരാശ സമ്മാനിക്കുന്ന വാർത്തയാണ് വന്നിട്ടുള്ളത്. തലയെത്താൻ അല്പം വൈകും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് ഡേറ്റിലല്ല വ്യത്യാസം വന്നിട്ടുള്ളത്, ഫസ്റ്റ് ഷോ എപ്പോൾ ആരംഭിക്കും എന്നതുമായി ചെറിയൊരു ചേഞ്ച് വന്നിട്ടുള്ളതെന്ന് ഇപ്പോൾ അറിയിക്കുന്നുണ്ട്. നിലവിൽ പത്ത് മണിക്കായിരിക്കും ആദ്യത്തെ ഷോ തുടക്കുക എന്ന വിവരമാണ് പുറത്തു വന്നിട്ടുള്ളത്. ജൂൺ ആറാം തീയതിയാണ് ചിത്രം വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്നത്. അപ്പോ ഏഴു മണിക്ക് ഫസ്റ്റ് ഷോ ഉണ്ടാകും എന്ന് മുൻപ് വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ലഭിക്കുന്ന വിവരം അനുസരിച്ച് പത്ത് മണിക്കായിരിക്കും ചിത്രത്തിന്റെ ആദ്യ ഷോ ഉണ്ടാവുക. പിന്നീട് വരും ദിവസങ്ങളിൽ ഈ ചിത്രത്തിന് എങ്ങനെയാണ് റെക്കഗ്നിഷൻ കിട്ടുന്നത് എന്നനുസരിച്ചിട്ടായിരിക്കും ഈ ഒരു ഷോ ടൈമിൽ മാറ്റം ഉണ്ടാവുക എന്ന എന്ന സൂചനകളാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇപ്പൊ നോക്കിയിട്ടുണ്ടെങ്കിൽ റീ റിലീസുകളുടെ കാലം ഒന്ന് ഒന്നടങ്ങിയ സമയത്താണ് വീണ്ടും Chotta Mumbai, അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഉദയനാണ് താരം എന്ന ചിത്രത്തിന് റീ റിലീസും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതും ഫോർ കെ റീമാസ്റ്ററിങ് ചെയ്തിട്ടാണ് വരാൻ പോകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ മണിച്ചിത്രത്താഴ്, സ്ഫടികം, അതുപോലെ തന്നെ ദേവദൂതൻ തുടങ്ങിയ സിനിമകളൊക്കെ വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുകയും വലിയ വിജയം വീണ്ടും നേടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദേവദൂതൻ എന്ന സിനിമയൊക്കെ ആ സിനിമ ഇറങ്ങിയ കാലഘട്ടത്തിൽ പ്രേക്ഷകർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തതിന്റെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് തകർന്നു പോയ സിനിമകളിലൊന്നായിരുന്നു. എന്നാൽ വീണ്ടും റീമാസ്റ്ററിംഗ് ചെയ്തിറക്കിയ വേർഷൻ കൂടുതൽ പണം നേടുകയും നിർമ്മാതാവിന് വലിയ ലാഭം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തിയേറ്ററുകളിൽ ആ സിനിമ കാണാനായി ഒരുപാട് ആളുകൾ എത്തുകയും അതുപോലെ തന്നെ സ്ഫടികം എന്ന സിനിമയൊക്കെ വലിയ രീതിയിൽ പ്രേക്ഷകർ വീണ്ടും ആഘോഷിച്ചു. ആടുതോമയുടെ പെർഫോമൻസും അതുപോലെ തന്നെ തിലകന്റെയും കെ പി സി ലളിതയുടെയും ഒക്കെ പെർഫോമൻസുകൾ, ഉർവശിയുടെ ഒക്കെ പെർഫോമൻസുകൾ വീണ്ടും തിയേറ്ററുകളിൽ ആസ്വദിക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാത്ത ആരാധകർ, ഇപ്പോൾ ടു കെ കിഡ്സ് എന്ന് നമ്മൾ പറയുന്ന ജെൻസി കിഡ്സ് പോലും അവരടക്കം ഈ ഒരു സിനിമയെ ആഘോഷിക്കാൻ തിയേറ്ററുകളിൽ എത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ Chotta Mumbai എന്ന സിനിമയും അതുപോലെ തന്നെ mohanlal ഫാൻസ് ആഘോഷിക്കാൻ ആഗ്രഹിച്ചിരിക്കുന്ന സിനിമയാണ്. ഈ സിനിമ എത്താൻ ചെറിയ രീതിയിലുള്ള ഒരു ഡിലേ മാത്രമാണുള്ളത്. എന്തായാലും സിനിമയുടെ റിലീസിനോടനുബന്ധിച്ച് വലിയ ആഘോഷങ്ങൾ കൊച്ചിയിലൊക്കെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എല്ലാ തിയേറ്ററുകളിലും ഇത് ആഘോഷിക്കുന്നതിനായി ഫാൻസ് ആവേശത്തോടെ കാത്തിരിക്കുകയാണ് എന്ന പോസ്റ്ററുകളൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. Chotta Mumbai വീണ്ടും വരുന്നു, തലയെ വീണ്ടും കാണാനാകുന്നു എന്നതൊക്കെ പ്രേക്ഷകർ വലിയൊരു പ്രിവിലേജായി തന്നെ ഏറ്റെടുക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന വർഷത്തിൽ വീണ്ടും ഈ ഒരു സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുന്നത് പ്രേക്ഷകർക്ക് തീർച്ചയായും സന്തോഷം സമ്മാനിക്കുന്ന വാർത്തകളിൽ ഒന്നുകൂടിയാണ്. ഈ മാസം, അടുത്ത മാസം ഏപ്രിൽ ഇരുപതാം തീയതി ആയിരിക്കും ഉദയനാണ് താരത്തിന്റെ റീ റിലീസ് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ചിത്രത്തിന്റെ റീമാസ്റ്ററിംഗ് പതിപ്പ് എത്തുന്നതേ ഉള്ളൂ എന്നാണ് ലഭിച്ചിട്ടുള്ള വിവരം. എന്തായാലും തല എത്താൻ അധിക നാളുകൾ ഇനി കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ഒരാഴ്ചക്കുള്ളിൽ തന്നെ തല വീണ്ടും പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്. ഈ ഒരു സിനിമ സിനിമയുടെ വിജയത്തിന് പിന്നാലെ ഇനി എത്ര സിനിമകൾ റീ റിലീസിന് എത്തുമെന്നൊരു സംശയം കൂടി വരുന്നുണ്ട്. മുൻപ് നോക്കിയിട്ടുണ്ടെങ്കിൽ തമിഴിൽ ഗില്ലി പോലെയുള്ള സിനിമകളൊക്കെ വീണ്ടും റിലീസ് ചെയ്ത് മുപ്പത്തിരണ്ട് കോടിയോളം രൂപയൊക്കെയാണ് റീ റിലീസിന് മാത്രം നേടിയിട്ടുള്ളത്. അത്തരത്തിൽ വലിയ വലിയ രീതിയിലുള്ള നേട്ടമാണ് റീ റിലീസുകളിലൂടെ സിനിമ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ നോക്കിയിട്ടുണ്ടെങ്കിൽ മലയാളത്തിന്റെ കാര്യത്തിൽ എന്നാൽ പല സിനിമകളും റീ റിലീസിനെത്തി പരാജയപ്പെട്ടു പോയി, വീണ്ടും പരാജയം നേരിട്ടിട്ടുണ്ട്. എന്നാൽ കൃത്യമായ പ്രൊമോഷൻ വർക്കുകൾ നടക്കാത്തത് കൊണ്ട് അല്ലെങ്കിൽ ആളുകൾ അറിയാത്തത് കൊണ്ട് പരാജയപ്പെട്ടു പോയ റീ റിലീസ് സിനിമകളും ഒക്കെയുണ്ട്. അപ്പോൾ ഒരു മാർക്കറ്റിംഗ് കൂടി ഈ ഒരു കാര്യത്തിൽ വളരെ പ്രധാനമാണ് എന്നാണ് തോന്നുന്നത്. എന്തായാലും Chotta Mumbai യുടെ കാര്യത്തിൽ ഈ ഒരു മാർക്കറ്റിംഗ് കൃത്യമായി തന്നെ നടക്കുന്നുണ്ട്. ഓൾറെഡി mohanlal ഫാൻസ് വളരെയധികം കാത്തിരിക്കുന്ന സിനിമ കൂടിയാണ്. മറ്റൊന്ന്, ഇപ്പോൾ അല്ലു അർജുനെ നായകനാക്കി, അല്ലു അർജുനെ മലയാള മലയാളത്തിൽ ഏറ്റവും അധികം പ്രേക്ഷക പ്രീതി നേടിക്കൊടുത്ത സിനിമകളിലൊന്ന് തീർച്ചയായും ആര്യ തന്നെയാണ്. ആര്യ, ഹീറോ, ബണ്ണി, അതുപോലെ ഹാപ്പി ബി ഹാപ്പി തുടങ്ങിയ സിനിമകൾ ആ ഒരു കാലഘട്ടത്തിൽ അല്ലു അർജുനെ കേരളക്കരയിൽ ഒട്ടാകെ മല്ലു അർജുനാക്കി മാറ്റിയത് ഈ സിനിമകളാണ്. ഇപ്പോൾ ആര്യയുടെ മൂന്നാം ഭാഗം എത്താൻ പോകുന്നു എന്ന വാർത്തകൾ കൂടിയാണ് തെലുഗു മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്.
ഇതിന്റെ നിർമ്മാതാവായ ദിൽ രാജുവാണ് ആര്യ ത്രീ എന്ന സിനിമയുടെ പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നതും അതുപോലെ തന്നെ ഈ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ പ്രീ പ്രൊഡക്ഷൻ നടക്കുന്നു എന്നൊക്കെയുള്ള വിവരങ്ങളാണ് തെലുങ്ക് മാധ്യമങ്ങളിൽ നിന്ന് പുറത്തു വരുന്നത്. പക്ഷേ ഇതിൽ ഏറ്റവും വിഷമകരമായ ഒരു കാര്യം അല്ലു അർജുൻ ആയിരിക്കില്ല നായകനായി എത്തുക എന്നൊരു വിവരം കൂടിയാണ് പുറത്തു വന്നിട്ടുള്ളത്. നിലവിൽ പുഷ്പ പുഷ്പയുടെ അടുത്ത ഭാഗത്തിന് വേണ്ടിയുമൊക്കെ അല്ലു അർജുൻ തിരക്കിലാണ് എന്ന വാർത്തകൾ വന്നിരുന്നു. അദ്ദേഹത്തിന്റെ ത്രിവിക്രം ശ്രീനിവാസനോടൊപ്പം ഒരു സിനിമ കൂടി എത്തിയേക്കും എന്ന വാർത്തകളും മുൻപ് പുറത്തു വന്നിട്ടുണ്ട്. ഒരുപക്ഷെ അത്തരത്തിൽ ബിഗ് ബജറ്റ് സിനിമകളിലേക്ക് പോകുന്നത് കൊണ്ട് തന്നെയും ബോഡി ട്രാൻസ്ഫോർമേഷൻ ഒരുപാട് ആവശ്യമായതുകൊണ്ടും ആര്യ എന്ന സിനിമയിലേക്ക് തിരിച്ചെത്താൻ അദ്ദേഹത്തിന് സാധിക്കാത്തത് കൊണ്ടായിരിക്കണം പുതിയൊരു നടനെ വെച്ച് ഈ ഒരു മൂന്നാം ഭാഗം ചെയ്യുന്നത് എന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. എന്നിരുന്നാൽ പോലും അല്ലു അർജുൻ എന്ന ഒരു ബ്രാൻഡിന്റെ പേരിലാണ് ആര്യ എന്ന സിനിമ വന്നത് എന്നും ആര്യ ടു ആയാലും പ്രേക്ഷകർ വലിയ വിജയത്തിലേക്ക് കൊണ്ടുപോയത് അല്ലു അർജുൻ എന്ന നടന്റെ സാന്നിധ്യം കൊണ്ട് തന്നെയാണെന്നും നടി മാറിയിട്ടും അതുപോലെ മറ്റ് കഥാപാത്രങ്ങളൊക്കെ മാറിയിട്ടും ആര്യ എന്ന സിനിമയ്ക്ക് ആര്യ ടു എന്ന സിനിമയ്ക്കും ഒരേപോലെ വലിയ പ്രാധാന്യം ലഭിച്ചതിന് പിന്നിൽ അല്ലു അർജുന്റെ ഗ്രേസും അദ്ദേഹത്തിന്റെ ഡാൻസ് അതുപോലെ പാട്ടുകളുടെ ഒക്കെ ഒരു ആ ഒരു അതുകൊണ്ട് തന്നെയാണ് എന്ന എന്ന രീതിയിലുള്ള ഒരുപാട് കമന്റുകൾ ഈ ഒരു പോസ്റ്ററിന് താഴെയൊക്കെ ഇപ്പം സോഷ്യൽ മീഡിയയിൽ ആരാധകർ കമന്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും നിലവിൽ അറിയാൻ സാധിച്ചിരിക്കുന്നത് ആഷിഖ് എന്ന ആശിഷ് എന്ന നടനായിരിക്കും ഈ അല്ലു അർജുന് പകരം ഈ റോളിൽ ആര്യ ത്രീയിൽ എത്തുക എന്നാണ്. എന്തായാലും ആര്യ ഫസ്റ്റിൽ വന്ന് ആര്യ ആര്യയുടെ തുടക്ക ആദ്യ സിനിമയിൽ വന്നത് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ സിനിമയിലെ മറ്റെല്ലാ കഥാപാത്രങ്ങളും രണ്ടാം ഭാഗത്തേക്ക് എത്തിയപ്പോൾ മാറിയിട്ടുണ്ടായിരുന്നു. ഇനി മൂന്നാം ഭാഗത്തിലേക്ക് എത്തുമ്പോൾ ഈ മുൻ സിനിമകളിലെ ഏതെങ്കിലും കഥാപാത്രങ്ങൾ ഉണ്ടാകുമോ എന്നൊക്കെയുള്ള സംശയങ്ങൾ ആരാധകർ ചോദിക്കുന്നുണ്ട്. എന്തായാലും അല്ലു അർജുൻ ഇല്ലാത്ത ആര്യ ത്രീ എന്ന് പറയുന്നത് തീർച്ചയായും ആരാധകർക്ക് ദഹിക്കാൻ അല്പം ബുദ്ധിമുട്ടാണ് എന്നുള്ളത് ഉറപ്പാണ്. അത്തരത്തിലുള്ള കമന്റുകൾ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ തിരക്കുകൾ തീരുന്നത് വരെ എന്തുകൊണ്ട് കാത്തിരിക്കാൻ സാധിക്കില്ല എന്ന് ചോദിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ഈ സിനിമയുടെ സംവിധായകനും സുകുമാർ ആയിരിക്കില്ല, അദ്ദേഹവും മാറാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകളുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഫ്രാഞ്ചൈസിയെ മൊത്തത്തിൽ ഈ ഒരു സിനിമ ഫ്രാഞ്ചൈസിയെ മൊത്തത്തിൽ മാറ്റിയെടുക്കാനുള്ള ഒരു ശ്രമത്തിലേക്കാണോ നിർമ്മാതാവ് ദിൽ രാജു പോകുന്നത് എന്ന ചോദ്യങ്ങൾ കൂടി സോഷ്യൽ മീഡിയയിൽ ഉയരുകയാണ്. പിന്നെ അല്ലു അർജുന്റെ കാര്യം നോക്കിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ബിഗ് ബജറ്റ് സിനിമകളാണ്. അദ്ദേഹം വലിയ പ്രതീക്ഷയുള്ള പ്രൊജക്ടുകളാണ് ഇപ്പോൾ ഹാൻഡിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആര്യ ത്രീ എന്ന സിനിമ സിനിമയിൽ അഭിനയിക്കാൻ സാധിച്ചില്ല എന്നത് അദ്ദേഹത്തിന്റെ കരിയറിലൊരു വലിയ ഡ്രോബാക്ക് ഒന്നും ആവില്ല. പക്ഷേ ഇത് ആരാധകരെ കുറച്ചുകൂടി ഇമോഷണലി ഹോണ്ട് ചെയ്യുന്ന, പ്രത്യേകിച്ച് മലയാളി ഓഡിയൻസിന് കുറച്ചുകൂടി വിഷമം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ മറ്റെന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകുമോ എന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ടതുണ്ട്. മറ്റൊന്ന്, ഇപ്പോൾ രജനീകാന്തിനെ നായകനാക്കി ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന കൂലി എന്ന സിനിമയുടെ ചില വിശേഷങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. ഈ ഒരു ചിത്രം ഒരു ആക്ഷൻ സിനിമയായിട്ട് തന്നെയാണ് ഇറങ്ങുന്നത്. ലോകേഷിന്റെ സിനിമകളുടെയൊക്കെ ഒരു ജോണർ നമുക്ക് അറിയാവുന്നതാണ്. അതേ രീതിയിൽ തന്നെയാണ് ഈ ഒരു സിനിമയുടെയും മേക്കിംഗ് നടന്നിട്ടുള്ളത് എന്ന് അദ്ദേഹം മുൻപും വ്യക്തമാക്കിയിട്ടുണ്ട്. ഓഗസ്റ്റ് പതിനാലിനാണ് ഈ ഒരു സിനിമ തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്നത്. ഇപ്പോൾ ലോകേഷ് കനകരാജ് രജനീകാന്തുമായി ബന്ധപ്പെട്ട് പറഞ്ഞ ചില വാക്കുകൾ കൂടി സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത്, രജനീകാന്തിന്റെ തനിക്ക് ഇഷ്ടപ്പെട്ട രണ്ട് സിനിമകൾ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ഇനി ടു കെ കിഡ്സ് അല്ലെങ്കിൽ ജെൻസി കിഡ്സ് ഈ സിനിമകൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒന്ന് പോയി കാണണം എന്നുകൂടി അദ്ദേഹം ആവശ്യപ്പെടുന്നു ക്ഷമിക്കണം ആവശ്യപ്പെടുന്നുണ്ട്. ഈ ഒരു സിനിമകളുടെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പറയുന്നത് എസ് പി മുത്തുരാമൻ ഒരുക്കിയ ധർമ്മത്തിൻ തലൈവൻ, അതുപോലെ തന്നെ ആറിലിരുന്ന് അറുപത് വരെ എന്നിങ്ങനെയുള്ള രണ്ട് സിനിമകളാണ് രജനീകാന്തിൻ്റെതായി കാണണം എന്ന് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. ഈ സിനിമകളിൽ മാസും അതുപോലെ തന്നെ ഇമോഷണൽ ആയിട്ടുള്ള രജനിയെ കാണാൻ സാധിക്കും എന്നതാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. പഴയ ഒരു സ്റ്റൈൽ മന്നനായിട്ടുള്ള രജനീകാന്തിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ശ്രമമല്ല, എന്നാൽ ആ ഒരു രീതിയിലുള്ള അല്ലെങ്കിൽ ആ ഒരു സ്റ്റൈലിൽ അദ്ദേഹത്തെ കൊണ്ടുവരണമെന്നൊരു ആഗ്രഹം തനിക്കുണ്ടെന്ന് കൂലിയിൽ ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള രജനീകാന്തിനെ തീർച്ചയായിട്ടും കാണാൻ സാധിക്കും എന്നൊരു ഉറപ്പ് കൂടി ലോകേഷ് കനകരാജ് വെക്കുന്നുണ്ട്. അതൊരു പഴയ സിനിമകളിൽ നിന്ന് സ്റ്റൈൽ റീക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ സ്റ്റൈൽ ഒരു വ്യത്യസ്തമായ രീതിയിൽ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത് എന്നാണ് ഈ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് ലോകേഷ് കനകരാജ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ലോകേഷിന്റെ ഫിലിം ഫ്രാഞ്ചൈസികൾ നോക്കിയിട്ടുണ്ടെങ്കിൽ വളരെ പ്രതീക്ഷയോടെ ആരാധകർ കാത്തിരിക്കുന്ന കൈദി ടു എന്ന സിനിമയുണ്ട്. അതുപോലെ തന്നെ ഇനി വരാനിരിക്കുന്ന ലിയോ ടു പോലെയുള്ള സിനിമകൾ ഉണ്ടാകുമോ എന്ന സംശയമുണ്ട്. കാരണം വിജയ് അഭിനയം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ലിയോ ടു ഉണ്ടായില്ലെങ്കിൽ പോലും ഇനി വരാൻ പോകുന്ന വിക്രം ടു പോലുള്ള